കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ എളിയ മനുഷ്യന്റെ നിസ്സീമമായ സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ഒരു കമന്റാണ്, മരണഭയം അകറ്റാനും പേടി സ്വപ്നം മാറാനും പേടിയായിട്ടുള്ള സ്വപ്നങ്ങൾ മാറാനുമുള്ള പരിഹാരം എന്താണ്? ഞാൻ വിളിച്ച് ഒരുപാട് പേടിപ്പെടുത്തു. കുറെ കാലങ്ങളായിട്ട് പല പരിഹാരങ്ങൾ ചെയ്തിട്ടും എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നുവാണ് ഞാൻ മരിച്ചു പോകുമോ മരിച്ചു പോകുമോ എന്നുള്ള ഒരു അവസ്ഥാന്തരം. നമ്മളൊക്കെ ജനിച്ചാൽ മരിക്കേണ്ട ആൾക്കാരാണ്. പക്ഷെങ്കിൽ അദ്ദേഹം പറയുന്നത് ചെറുപ്പക്കാരനായ വ്യക്തിയാണ്, എപ്പോഴും അങ്ങ് തോന്നലാണ്. അതുപോലെ തന്നെ ചില സമയങ്ങളിലൊക്കെ അദ്ദേഹം പറയുന്നത് എന്നെ ആരോ പുറകിൽ നിന്ന് വിളിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു, രാത്രി കാലങ്ങളിൽ കിടക്കുമ്പോൾ ആരോ വന്ന് തോണ്ടുന്നതായിട്ട് തോന്നുന്നു, എന്തെങ്കിലും ദോഷമാണ്, കുറെ കാലമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പകൽ സമയത്തിന് ഒരു പേടിയുമില്ലാത്ത മനുഷ്യൻ, അജാനുബാഹുവായിട്ടുള്ളൊരു മനുഷ്യൻ, നല്ല അത്യന്തം ആരോഗ്യ ദൃഢഗാത്രവാനായിട്ടുള്ളൊരു മനുഷ്യൻ. എന്നോട് പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് എന്തൊക്കെയോ ഉറക്കങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നുമില്ല. അതാണ് വിഭ്രാന്തി ദുരിതം, മാനസികമായിട്ടുള്ള വിഭ്രാന്തി. അതുപോലെ തന്നെ ക്ഷുദ്രം എന്നുവെച്ചാൽ ക്ഷുദ്രദോഷങ്ങൾ, ആഭിചാര സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ, ദുരാസക്തി. നമ്മൾ ദോഷമായിട്ടുള്ള ആസക്തികളൊക്കെ നമ്മുടെ മനസ്സിൽ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ മരണഭയം ഉണ്ടാകുക എന്നാണ് പറയപ്പെടുക. ആസക്തിയാണ് എല്ലാത്തിനോടുള്ള വിഷയാസക്തി. ആസക്തികൾ കൂടുതൽ എപ്പോഴും മരണത്തെക്കുറിച്ചോ അല്ലെ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ആസക്തിയൊക്കെ കൂടുമ്പോഴാണ് നമ്മൾ ദുർസ്വപ്നങ്ങൾ കാണുന്നത്. അതൊക്കെ കൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത് നമ്മൾ എപ്പോഴും വെളുപ്പിനെ എണ്ണീറ്റ് 4:30 വെളുപ്പിനെ എണ്ണീറ്റ് കുളിയെല്ലാം കുളി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ശുദ്ധമായിട്ടുള്ളൊരു മനസ്സുണ്ടാകും, ശരീരത്തിന് ഒരു ഉന്മേഷമുണ്ടാകും, ഉന്മേഷമായിട്ടുള്ളൊരവസ്ഥയുണ്ടാകും. അതൊക്കെ കഴിഞ്ഞ് ഭസ്മമൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ശരീരത്തിലെ മാലിന്യങ്ങളെ അകറ്റുന്ന സാധനമാണ് ഭസ്മം. അത്ര വീര്യമായിട്ടുള്ളൊരു സാധനമാണ് ഭസ്മം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ, അതുപോലെ വിഭ്രാന്തി ദുരിതം, ഏതെങ്കിലും ഘട്ടങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ, സമൂഹത്തിൽ ചെല്ലുമ്പം, പൊതുസമൂഹമായിട്ട് ചെല്ലുമ്പം ആരൊക്കെയോ നമ്മളെ ഏതൊക്കെ പേടിപ്പെടുത്താൻ വരുന്നു, അല്ലെങ്കിൽ നമുക്കൊരു പേടി പോലെ ഉത്സവങ്ങൾ കാണാൻ ചെല്ലുമ്പോഴേ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതാ കുടുംബത്തിലെ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയം, ദുരിത സംബന്ധമായിട്ടുള്ള വിഷയം, ഈ പേടി സ്വപ്നങ്ങളും മറ്റു കാര്യങ്ങളും. അത് ഈ മരണഭയം എന്ന് പറയുമ്പോൾ പുള്ളിക്ക് ഏറ്റവും കൂടുതൽ മരണഭയമാണ്, മരിച്ചു പോകുക, കിടക്കുമ്പോഴേ മരിച്ചു പോകുമോ എന്നുള്ള ഭയം.
നടന്നു പോകുമ്പോൾ മരിച്ചു പോകുമെന്നുള്ള ഭയം, എന്തെങ്കിലും തൊഴിൽ ചെയ്യുമ്പോൾ മരിച്ചു പോകുന്നു. അതുകൊണ്ടൊരു കോൺസെൻട്രേഷൻ പുള്ളിയുടെ മനസ്സിനൊരു ഏകാഗ്രതയില്ലാത്തൊരവസ്ഥ. അതാണ് മാനസിക വിഭ്രാന്തി എന്ന് പറയുന്നത്. മനസ്സിനെ ത്വരിതപ്പെടുത്തിയെടുക്കാനായിട്ട് കഴിയാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും സന്തോഷവാനായിട്ടും രസങ്ങളും രസപ്രധാനമായിട്ടുള്ള കാര്യങ്ങളും തമാശകളും ഒക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ യോഗ, അല്ലെ ധ്യാനം, മെഡിറ്റേഷൻ ഇതൊക്കെ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെതായിട്ടുള്ള കാരണം അതാണ്. അതുകൊണ്ട് ഭയമുണ്ടാകുക ശരീരത്തിലെ മനസ്സിലാണ് ഭയം ഉണ്ടാകുക, മനസ്സിലാണ് ഭയം. ആ ഭയത്തെ നമ്മൾ എടുത്തു കൊടുക്കുക. അതിനാണ് ഏറ്റവും നല്ലൊരു മന്ത്രമാണ് ഉഗ്ര നരസിംഹ മന്ത്രം. അതുപോലെ രോഗങ്ങൾ അകറ്റാനും ഏറ്റവും നല്ലതാണ് ഉഗ്ര നരസിംഹം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം, നരസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ഉഗ്ര നരസിംഹം. അതിനകത്ത് വേറെ ഉണ്ട്, നമ്മൾ നരസിംഹ സംബന്ധമായിട്ടുള്ള മന്ത്രങ്ങൾ വേറെ ഒരുപാടുണ്ട്. ക്ഷൗം എന്ന് പറയുന്ന, അല്ലെ ക്ഷൗം എന്ന് പറയുന്നതായിട്ടുള്ള ഒരു മൂല ഇതിനകത്തുണ്ട്. അത് ജപിച്ചാലും നരസിംഹ മന്ത്രമാകുമെന്ന്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപാസനാ ശക്തി ബലമുള്ളവരാണ്. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമിഹി. ഇത് എല്ലാ ദിവസവും നമ്മൾ 21 വട്ടമോ അല്ലെ 108 ഉരുവെങ്കിലും ചൊല്ലിയിട്ട് നല്ലതായിട്ട് ഉരുക്കഴിച്ച് ഉഗ്ര നരസിംഹത്തെ പിന്നെ സേവിച്ച്, അല്ലെ ഉഗ്ര നരസിംഹത്തെ മനസ്സിൽ ധ്യാനിച്ച് കിടന്നുറങ്ങിയാൽ ഒരു ദോഷവും ഉണ്ടാകത്തില്ല. തന്നെയല്ല, ഉഗ്ര നരസിംഹ യന്ത്രം ഒരു വിഷമഭയത്തെയും ഒരു ദുർസ്വപ്നങ്ങളെയും ഒരു പേടി സ്വപ്നങ്ങളെയും ഒന്നും കാണാൻ സാധ്യതയില്ലാത്ത അത്യുഗ്രമത്തായിട്ടുള്ള യന്ത്രവും മന്ത്രവും ഉഗ്ര നരസിംഹ പൂജയും ഏറ്റവും നല്ലതാണ്. അത് തന്നെയല്ല, വീടുകളിലെ, കുടുംബത്തിലെ, ഭൂമി സംബന്ധമായിട്ടുള്ളത്, വിവാഹ സംബന്ധം ഒക്കെയുള്ള ശത്രുത മാറിക്കിട്ടാൻ ഉഗ്ര നരസിംഹ ഏറ്റവും നല്ലതാണ്. ഉഗ്ര നരസിംഹ പൂജ ഏറ്റവും നല്ലതാണ്. അപ്പൊ ഇങ്ങനെ ഭയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉഗ്ര നരസിംഹത്തെ സേവിക്കുകയും അതിനെ പ്രസാദിപ്പിക്കുകയും ഉഗ്ര നരസിംഹ ക്ഷേത്രങ്ങൾ ദർശിക്കുകയും ലക്ഷ്മി നരസിംഹമായിട്ടുള്ള ഗണപതി ഹോമങ്ങളുണ്ട്, ഗണപതി ഹോമങ്ങളൊക്കെ നടത്തുക, അല്ലെങ്കിൽ ഹോമങ്ങളുണ്ട്, ലക്ഷ്മി നരസിംഹ പൂജയുണ്ട്, ലക്ഷ്മി നരസിംഹ അർച്ചനയുണ്ട്. ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മാനസികമായിട്ടുള്ള മാനസിക വിഭ്രാന്തിക്കും ഒക്കെ ഏറ്റവും നല്ലതാണ് ഉഗ്ര നരസിംഹം, ഏറ്റവും അത്യുത്തമമാണ്. അപ്പൊ ഇതുകൊണ്ട് ഇത് ഒക്കെ ജപിച്ച് കണ്ടു കഴിഞ്ഞാൽ ആ പേടിയും അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ മാനസികമായിട്ടുള്ള വിഷയത്തെ മനസ്സിനെ ഏകാഗ്രമായിട്ട് നിർത്താൻ കഴിയുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ എളിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.